ആ അൽമിഷേ, അന്നെ അന്വേഷിച്ചിട്ട് ആ പത്രക്കാരൻ നടന്നിരുന്നോ?
ഔ കുട്ടേട്ടാ, ഞാൻ ആ ചങ്ങായിനെ കൊണ്ട് കുടുങ്ങി പണ്ടാറടങ്ങാം. അഞ്ചാറ് മാസത്തെ പൈസ കൊടുക്കാണ്ട് പത്രത്തിന്റെ. നിങ്ങളടുത്തൊരു ആയിരം ഉറുപ്പുണ്ടെങ്കിൽ കാട്ടിങ്ങൾ.
ഏ ചെങ്ങായി, ഞാൻ തന്നെ പണി തൊഴിലൊന്നും ഇല്ലാതെ അങ്ങനെ നടക്കുകയാണ്. എൻ്റെ അടുത്ത് എവിടുന്നാ പൈസ?
യൂസേ, എടാ എൻ്റെ അടുത്തൊരു ആയിരം ഉറുപ്പുണ്ടെങ്കിൽ കാട്ടിച്ച് അടുത്ത ആഴ്ച തരാം.
എന്റെയൊക്കെ പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, പിന്നെ അത്യാവശ്യം ആയതുകൊണ്ട് എനിക്ക് തരാം.
എന്തോരു നല്ല മനുഷ്യൻ. ഒരു അമ്പതിനായിരം ചോദിച്ചാൽ മതിയെന്നു പണ്ടാറടങ്ങാൻ.
യൂസുഫ് അലിയെ, ഇത് ഓന്റെ മോത്ത് എറിഞ്ഞിട്ട് നാളെ തന്നെ ഓന്റെ പണ്ടറ പേപ്പറെല്ലാം അവസാനിപ്പിക്കാൻ പോവാ.
അൽമിഷുവേ, എന്ത് മണ്ടത്തരങ്ങൾ പറഞ്ഞത്? എന്തിനാ പത്രം നിർത്തണത്? അല്ലെങ്കിൽ ഇപ്പൊ വായന നശിച്ചുകൊണ്ടിരിക്കുകയാണ്. വായനയാണ് നമ്മളെ അറിവിന്റെ അടിസ്ഥാനം. വായന ഉണ്ടെങ്കിലുള്ള നമുക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റുക. നിങ്ങൾ പത്രം നിർത്തുന്ന പരിപാടി ഒന്നും ആലോചിക്കുക വേണ്ട.
ഇപ്പൊ എന്നെ തന്നെ സ്വാധീനം ചെലുത്തിയ ബുക്കുണ്ട്, ഗാന്ധിജിയുടെ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. യൂസുഫ് അലി, അന്നെ സ്വാധീനിച്ച പുസ്തകങ്ങളില്ലേ?
പിന്നെ
അന്നെ സ്വാധീനിച്ചിട്ടുള്ള ബുക്ക് ഏതൊക്കെയെന്ന് എനിക്കറിയാം.
ഏ അതെങ്ങനെ നിങ്ങൾക്കറിയണോ?
ആ എന്നാ ബുക്കിന്റെ പേരുണ്ട് പറഞ്ഞോട്ടാ.
മുത്ത്, മുത്തുച്ചിപ്പി, ക്രൈം, ഫയർ.